ഹെർണിയ വളരെ സിമ്പിളായി ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വയറിലെ മസിൽ പേശികളുടെ ഇടയിൽ ഒരു വിടവോ വെട്ട് ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ട് അതുവഴി വയറിനകത്തുള്ള അവയവങ്ങളോ അവയവ എന്തെങ്കിലും ഒരു അവയവം പുറത്തോട്ട് തള്ളി വരുന്നതിനെയാണ് ഹെർണിയ എന്ന് പറയുന്നത്. അത് ഏത് ഭാഗത്തുകൂടെ ആവാം, വയറിൻ്റെ തുടയുടെ ഇടയിൽ നിന്നാവാം, പൊക്കിളിൻ്റെ അടുത്തുനിന്നാവാം, അല്ലെങ്കിൽ പഴയ സർജറി ചെയ്ത ഭാഗത്തുനിന്നാവാം. എന്തായാലും ഇതിൻ്റെ മെയിൻ കാരണം, അതായത് മസിലുണ്ടാവുന്ന വിടവ്, അതുവഴി പുറത്തോട്ട് തള്ളി വരുന്നത്. അപ്പോൾ അത് തുടക്കത്തിൽ ഞാൻ പറയാം, അത് രണ്ട് ടൈപ്പാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ കഞ്ചനൈറ്റൽ, അതായത് ജന്മനാലേ ഉള്ള ഹെർണിയ. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുമ്പോൾ അത് ജന്മനാൽ കാണത്തില്ല, അല്ലാതെ വരുന്നത്, അതായത് അക്വേർഡ്. ആ കാറ്റഗറിയിലെല്ലാം വരാം. ഒന്നെന്ന് പറഞ്ഞാൽ ഇൻഗ്വനൽ ഹെർണിയ വരാം, ഇൻസിഷണൽ ഹെർണിയ വരാം. അതായത് ഒരു സർജറി ചെയ്ത് കഴിഞ്ഞ് സിസേറിയനോ അല്ലെങ്കിൽ ഏത് സർജറിയോ ആവട്ടെ, അത് കഴിഞ്ഞിട്ട് ആ ഭാഗത്തുനിന്ന് വരുന്നതാവാം ഇൻസിഷണൽ ഹെർണിയ. പൊക്കിളിൽ നിന്ന് വരുന്ന ഹെർണിയ, അംബ്ലിക്കൽ ഹെർണിയ, ഇതേപോലെ പല കാറ്റഗറിയിൽ ഉണ്ട്, കുറേ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഏതായ പോലും ഇതിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ പ്രൊട്രൂഷൻ ത്രൂ എ ഡിഫക്റ്റ്. ഇത് എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാം? ഞാൻ വച്ച് നീട്ടുന്നില്ല. എങ്ങനെ നിങ്ങൾക്ക് തിരിച്ചറിയാം? അതായത് തുടക്കത്തിൽ ഇതൊരു ചെറിയ ഒരു തള്ളലായിരിക്കും. പൊക്കിൾ വഴിയാണെന്നുണ്ടെങ്കിൽ അംബ്ലിക്കൽ ഹെർണിയ എന്ന് പറയും. തുടയുടെ ഇടയിൽ കൂടെയാണെങ്കിൽ ഇൻഗ്വനൽ ഹെർണിയ അല്ലെങ്കിൽ ഗ്രോയിൻ ഹെർണിയാസ്. അല്ല, പണ്ടൊരു സർജറി ചെയ്തു, ഇപ്പോൾ ലേഡീസ് ആണെങ്കിൽ സിസേറിയനോ അല്ലെങ്കിൽ ഹിസ്റ്റക്ടമിയോ എന്തെങ്കിലും കഴിഞ്ഞ ആ മുറിവ് വഴി, അല്ലെങ്കിൽ ഒരു അപ്പൻഡിക്സിൻ്റെ സർജറി കഴിഞ്ഞതോ എന്തൊരു സർജറി കഴിഞ്ഞിട്ടും പിന്നെ ആ ഭാഗത്തുനിന്ന് വരുന്നതിനെ നമ്മൾ ഇൻസിഷണൽ ഹെർണിയ എന്നാണ് പറയുന്നത്. വയറിനകത്ത് പ്രഷർ എപ്പോഴും കൂടുതലാണ്. അപ്പോൾ വയറിലെ അവയവങ്ങൾക്ക് എപ്പോഴും പുറത്തോട്ട് വരാനേ അത് ശ്രമിക്കുകയുള്ളൂ. അത് അങ്ങനെ വരുന്ന അത് കാരണത്താൽ നമ്മളെ ശരീരത്തിൽ എവിടെ വീക്ക്നെസ് ഉണ്ടോ അതുവഴി തള്ളാൻ തുടങ്ങും. അപ്പോൾ തുടക്കത്തിൽ ആദ്യം ഒരു ചെറിയ വേദന കാണും. ചിലവർക്ക്, എല്ലാവർക്കും, നൂറ് പേരിൽ ഒരു ഇരുപത് പേർക്കേ കാണുള്ളൂ, അതും അറിയാത്തവരും ഉണ്ടാവും. ആ തുടക്ക സമയത്ത് ഇത് തള്ളുന്നതാണ്. വയറിനകത്തുള്ള കുടലൊക്കെ തള്ളുമ്പോൾ അവിടുത്തെ നെർവിനെ സ്ട്രെച്ച് ചെയ്യും. ആ സ്ട്രെച്ച് ചെയ്യണ കാരണം ഒരു പെയിൻ നിങ്ങൾക്ക് അനുഭവപ്പെടാം. അതെല്ലാവർക്കും വരണമെന്നില്ല. ആ സ്ട്രെച്ച് ചെയ്ത് ആ നെർവൊക്കെ ഒന്ന് പുഷ് ചെയ്ത് അതിനെ വരേണ്ട വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേദന ഉണ്ടാകത്തില്ല. അതകത്തുനിന്ന് പുറത്തോട്ട് തള്ളിക്കൊണ്ടിരിക്കും. അതൊരു സഞ്ചി പോലെ ആവും. അപ്പോൾ സഞ്ചി പോലെ ആയി കഴിഞ്ഞാൽ അതിന് ഓൾറെഡി അതിനൊരു ട്രാക്ക് കിട്ടി. കുറച്ച് ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ ഒട്ടകത്തിന് തല വയ്ക്കാൻ സ്ഥലം കൊടുത്തതുപോലെയാണ്. കുറച്ച് ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അതുവഴി തള്ളാൻ തുടങ്ങും. എല്ലാവരും കംഫർട്ടബിളായിരിക്കും, വേദനയൊന്നുമില്ല, ആ നമ്മൾക്ക് ആ കുഴപ്പമൊന്നുമില്ല. അത് നിൽക്കുമ്പോൾ ഒരു ചെറിയ തള്ളൽ കാണുന്നു, ചുമയ്ക്കുമ്പോൾ തള്ളലോ, അത്രയേ ഉള്ളൂ ഡോക്ടറെ, കിടക്കുമ്പോൾ ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല, അകത്ത് കയറും. ഇത് തന്നെയാണ് ഫസ്റ്റ് തുടക്കത്തിൽ. തുടക്കത്തിൽ കിടക്കുമ്പോൾ തിരിച്ചു പോവും, നിൽക്കുമ്പോൾ മാത്രം ഒരു തള്ളൽ വരും. ഇതാണ് കുറച്ച് കുറേ കാലം ഞാൻ ഈ പറഞ്ഞതുപോലെ പുറത്ത് തള്ളാൻ തുടങ്ങി. തള്ളി തള്ളി കുടലിന് എപ്പോഴും മാക്സിമം പുറത്തിരിക്കാനേ നോക്കുള്ളൂ. അമ്പത് ശതമാനത്തിലേറെ വരെ കുടൽ വയറിനകത്തുനിന്ന് പുറത്തോട്ട് തള്ളി വരുന്ന ഹെർണിയാസുണ്ട്. അത് കുരുങ്ങാതെ ഇരിക്കുന്നിടത്തോളം കാലം ഒരു പ്രശ്നവും ഇല്ല. ഈ തുടക്കത്തിലെ വേദന കാ ആദ്യം വരുന്നതല്ലാതെ പിന്നെ ഇത് കുരുങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അസഹനീയമായ വേദന വരുള്ളൂ. ഈ തുടക്കത്തിൽ ആരും ഹോസ്പിറ്റലിൽ കാണിക്കാതിരിക്കും, എല്ലാം ചെയ്യും. കാരണം വേദന ഇല്ലല്ലോ, നമുക്ക് കുഴപ്പമില്ല എന്നുള്ള ഒരു കണ്ടീഷനാണ്. എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എങ്ങനെ തുടക്കത്തിൽ ഇത് തിരിച്ചറിയും? തുടക്കത്തിൽ ഇതൊരു ചെറിയൊരു തള്ളൽ, ചെറിയ നാരങ്ങയുടെ പരുവത്തിലായിരിക്കും. കുറെ കാലക്രമേണ അത് വലിയ ഓറഞ്ചിൻ്റെ സൈസ് വരെ ആവാം. അപ്പോൾ എന്താ ഇതിനുള്ള പ്രതിവിധി? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ ശരീരത്തിലെ ലേയേഴ്സ്, പുറത്ത് സ്കിൻ, സ്കിൻ കഴിഞ്ഞാൽ ഫാറ്റ്, ഫാറ്റ് കഴിഞ്ഞാൽ മസിൽ, മസിലിൻ്റെ വിടവിലൂടെയാണ് ഹെർണിയ പുറത്തോട്ട് തള്ളി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കലായിട്ട് പ്രൊസീജിയർ ഓപ്പറേഷൻ തിയേറ്ററിൽ നമ്മൾ ചെയ്യുന്നത്, ഈ തള്ളി വരുന്ന കുടലിനെ തിരിച്ചതിൻ്റെ പൊസിഷനിലോട്ടാക്കി കഴിഞ്ഞിട്ട് അതിനെ സ്റ്റിച്ച് ചെയ്ത് അടയ്ക്കും. സ്റ്റിച്ച് ചെയ്ത് അടയ്ക്കുന്ന നൂലുണ്ട്, പ്രോലീൻ എന്ന് പറയുന്ന നൂല്, നൂല് വെച്ചിട്ടാണ് അതിനെ സ്റ്റിച്ച് ചെയ്ത് അടയ്ക്കുന്നത്. അപ്പം മസിലിനെ തിരിച്ച് റീഇൻഫോഴ്സ് ചെയ്യും. റീഇൻഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രം പോരാ, കാരണം അത് പിന്നെയും ഗ്യാപ്പ് വരാം, കാരണം ഓൾറെഡി പ്രഷർ കൊടുക്കുന്നു. അപ്പോൾ ഇതിനെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കൂടെ വെച്ച് ഡബിൾ സ്ട്രെങ്ത് കൊടുക്കണം. അതിനാണ് നെറ്റ് ഉപയോഗിക്കുന്നത്. അതായത് മെഷ് പല തരത്തിലുണ്ട്, പല മെറ്റീരിയലിലുണ്ട്. ഇത് ഇങ്ങനെ ഇരിക്കും, കണ്ടാൽ കൊതുവല പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ്. ഇതും കൂടെ അതിലോട്ട് ഫിക്സ് ചെയ്യും. അതായത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ഈ മെഷ് അതിലോട്ട് ഇൻറ്റഗ്രേറ്റഡ് ആവും. അതായത് അത് പണ്ട് കാലങ്ങളിൽ സർജറി ആദ്യം തുടക്കത്തിൽ ഈ നെറ്റ് വയ്ക്കുന്നില്ലായിരുന്നു, മസിലിനെ മാത്രം സ്റ്റിച്ച് ചെയ്യും. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പേ. അത് കാരണം പലവരും അത് രണ്ടാമത് വരുന്ന ചാൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും നെറ്റ് വയ്ക്കും. നെറ്റ് വയ്ക്കുമ്പോൾ അതിന് ഡബിൾ സ്ട്രെങ്ത് ആയി കഴിഞ്ഞു. പിന്നെ അത് രണ്ട് രീതിയിൽ ചെയ്യാം. പണ്ട് ചെയ്തുകൊണ്ടിരുന്ന രീതി ഓപ്പൺ സർജറി, അതായത് പൊക്കിളിലാണോ അതോ തുടയിലിടയിലാണോ ഒരു അഞ്ചോ പത്തോ സെൻറ്റിമീറ്റർ വലിയ മുറിവ് ഉണ്ടാക്കിയിട്ട് അതിനെ തുറക്കും. തുറന്ന് സ്കിന്ന് തുറന്ന് ഫാറ്റ് മാറ്റി മസിലിനകത്തുള്ള കുടലിനെ തിരിച്ചകത്തോട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് അടച്ച് അതിൻ്റെ മീതെ നെറ്റ് വെച്ചിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്. ഹോസ്പിറ്റലിൽ ഒരു അഞ്ചാറ് ദിവസം നിൽക്കേണ്ടി വരും. പിന്നെ ഇതിൽ ഇൻഫെക്ഷൻ വരുമോ ഇല്ലയോ എന്ന് നോക്കണം. കീ ഹോളിലാകുമ്പോൾ ഇതൊന്നും ആയിരിക്കത്തില്ല. വയറിൻ്റെ സൈഡിൽ നിന്ന് ഒരു ചെറിയൊരു ഹോളുണ്ടാക്കി ക്യാമറയും ഇതേപോലത്തെ ചെറിയ ഇൻസ്ട്രുമെൻ്റ് ഒരു പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററിൻ്റെ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ ഡയമീറ്ററുള്ള ഇൻസ്ട്രുമെൻറ്റിനകത്തോട്ട് കയറ്റിയിട്ട് അതിൽ നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചിട്ടായിരിക്കും സർജറി ചെയ്യുന്നത്. ഇതേ ഇതേപോലത്തെ നെറ്റ് നെറ്റ് ഇതിനെ ചുരുട്ടി അകത്തോട്ടിടും. ഇത് നമ്മൾ മിക്കവർക്കും ഉള്ള ഒരു സംശയമാണ്, കീ ഹോളിൽ ചെയ്യുമ്പോൾ ചെറിയ നെറ്റായിരിക്കും ഉപയോഗിക്കുന്നത്, ഓപ്പൺ സർജറിയിൽ വലിയ നെറ്റ്. ഇല്ല, കീ ഹോളിലാണ് വലിയ നെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നത്. കാരണം മുറിവ് ചെറുതാണെങ്കിൽ പോലും ഇതിനെ നമ്മൾ റോൾ ചെയ്യും. ചെറുതായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് ഇതിനെ വയറിനകത്തോട്ട് ഇട്ടിട്ട് അതിനെ സ്പ്രെഡ് ഔട്ട് ചെയ്യും. അപ്പോൾ എത്ര വലിയ നെറ്റ് വേണോ, ട്വൻറ്റി ബൈ തേർട്ടി സെൻറ്റിമീറ്റർ സൈസുള്ള നെറ്റ് വരെ നമുക്ക് വയറിനകത്ത് വെച്ച് ഫിക്സ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കീ ഹോൾ കീ ഹോളാണ് വേറൊരിത്. നേരത്തെ പറഞ്ഞത് ഓപ്പൺ സർജറി. ഓപ്പൺ സർജറിയിൽ ഒരു അഞ്ചോ പത്തോ സെൻറ്റിമീറ്ററിൻ്റെ മുറിവ്, കീ ഹോളാകുമ്പോഴത്തേക്ക് ഒരു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ വൺ സെൻറ്റിമീറ്ററിൻ്റെ മുറിവ് ഇട്ടിട്ടായിരിക്കും അതുവഴി വയറിനകത്ത് ചെന്ന് കുടലിനെ തിരിച്ച് പഴയ പൊസിഷനിൽ വെച്ച് നൂലുപയോഗിച്ച് ആ മസിലിൻ്റെ ഭിത്തികളെ സ്ട്രെങ്തൻ ചെയ്യും. സ്ട്രെങ്തൻ ചെയ്തിട്ട് ഈ നെറ്റ് കൂടെ ഫിക്സ് ചെയ്യും. സർജറി രാവിലെ ചെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം വീട്ടിൽ പോവുകയോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ ഡിസ്ചാർജ് ചെയ്യാം. റെസ്റ്റിൻ്റെ ആവശ്യമില്ല.
അതാണ് കീ ഹോൾ സർജറിയും ഓപ്പൺ സർജറിയും. നം ഈ ഇപ്പോൾ വളരെ ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞു, കുടൽ ഹെർണിയ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടറെ കാണുക, വന്ന് അഡ്മിറ്റ് ചെയ്യുക, ഈ വയറിനകത്ത് തള്ളി വന്ന കുടലിനെ തിരിച്ച് പൊസിഷനിലോട്ടാക്കി കഴിഞ്ഞ് നെറ്റ് വെച്ച് അടയ്ക്കുക, വീട്ടിൽ പോവുക. അപ്പോൾ എല്ലാവരും വയറിൻ്റെ വയറിലോ ശരീരത്തിൽ എവിടെയെങ്കിലും ഇതേപോലെ ഒരു തള്ളൽ തുടക്ക കണ്ടു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ സർജനെ കാണിക്കുക, അതിന് പ്രതിവിധി എടുക്കുക. അതിപ്പോൾ കുഴപ്പമൊന്നുമില്ല പിന്നെ കാണിക്കാം എന്നുള്ള ഒരു സിറ്റുവേഷനിലോട്ടേ പോകരുത്. എന്താ ചെയ്യുന്നത്, ഒരു ഉടനെ സർജനെ കാണിച്ചിട്ട് അതിനെ കീ ഹോളിൽ തന്നെ സർജറി ചെയ്ത് തീർക്കുക. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമുക്ക് കീ ഹോളിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് വയറിലെ ശരീരത്തിൽ പാടുകൾ വരത്തില്ല, വേദന ഉണ്ടാകത്തില്ല, രാവിലെ ചെയ്താൽ വൈകുന്നേരം ഡിസ്ചാർജ് ആവും. നം ചില കണ്ടീഷൻസ് ഉണ്ട്, ചില കാർഡിയാക് കണ്ടീഷൻസ് അല്ലെങ്കിൽ ലങ് കണ്ടീഷൻസ് കാരണം ജനറൽ അനസ്തേഷ്യ കൊടുക്കാൻ പറ്റത്തില്ല, ഹാർട്ട് വീക്കാണ്, പമ്പിങ് കേപ്പബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ ലങ്സ് ചുരുങ്ങിപ്പോയി, ഈ വക കുറച്ച് കണ്ടീഷൻ കണ്ടീഷൻ അത് അനസ്തറ്റിസ്റ്റ് നോക്കി കഴിയുമ്പോൾ അവർ പറയും ഇത് ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ മാത്രമേ നമ്മൾ കീ ഹോളിൽ ചെയ്യാതിരിക്കാവൂ. ബാക്കിയെല്ലാം ഇപ്പോൾ ഒരു എൻ്റെ ഒരു അറിവിൽ ഞാനൊരു നയൻറ്റി സിക്സ് ഇയേഴ്സ് വരെയുള്ള പേഷ്യൻസിന് കീ ഹോൾ ചെയ്തിട്ടുണ്ട്. പ്രായമായവരിലാണ് കീ ഹോൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. കാരണം അവർക്ക് സർജറി കഴിഞ്ഞ് നമുക്ക് അവരെ വീട്ടിൽ കൊണ്ടുവന്നാൽ അവർ അവർ ഡെയിലി ആക്ടിവിറ്റീസ് പെട്ടെന്ന് നടക്കും. അല്ലാതെ നമ്മളിങ്ങനെ ചിന്തിക്കാൻ പാടില്ല, പ്രായമായതല്ലേ അപ്പോൾ അവർക്ക് ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല, സർജറി ചെയ്താലും വീട്ടിൽ റെസ്റ്റ് കൊടുക്കും. ഒരിക്കലും അങ്ങനെ നമ്മൾ മുതിർന്നവരെ കാര്യത്തിൽ അങ്ങനെ ചിന്തിക്കാം. അവർക്കാണ് നമ്മൾ കൂടുതൽ കെയർ കൊടുക്കേണ്ടത്. അവർക്ക് അവരെ കൊണ്ട് മാക്സിമം നമ്മളെ പറ്റുകയാണെങ്കിൽ കീ ഹോളിൽ തന്നെ ചെയ്യുക. ആ പിറ്റേന്ന് ഡിസ്ചാർജ് ആവും, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ സ്വന്തം കാര്യം നോക്കും. കിടപ്പിലായി പോയാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പ്രായമൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ക്ലിനിക്കൽ ഹെൽത്ത് കണ്ടീഷൻസ് മാത്രമേ ഇതിൽ നോക്കുകയുള്ളൂ. പ്രായമായ ആകാത്തവർക്ക് പോലും ഹെൽത്ത് നല്ലതായിരിക്കില്ല, അവർക്ക് കീ ഹോളിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. അതൊന്ന്. പിന്നെ ഇതേപോലെ തന്നെയാണ് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ സർജറി ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, എപ്പോഴും കൂടിയ നെറ്റ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കൂടിയ നെറ്റും വലിയ നെറ്റും തന്നെ ഉപയോഗിക്കണം, ചെറിയ നെറ്റ് ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് എപ്പോഴും ഒരു ഡിഫക്റ്റ് ഉണ്ട്, ഒരു രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ ഡിഫക്റ്റോ അഞ്ച് സെൻറ്റിമീറ്ററോ ഡിഫക്റ്റോ ആണെങ്കിൽ അതിൻ്റെ ഇരട്ടിയിൽ ഇരട്ടി സൈസിനുള്ള നെറ്റ് തന്നെയായിരിക്കണം ഉപയോഗിക്കേണ്ടത്. കാശ് കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ റേറ്റ് കുറയ്ക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ ചെറിയ സൈസ് നെറ്റുകളോ അല്ലെങ്കിൽ ക്വാളിറ്റി കുറഞ്ഞ നെറ്റുകളോ ആണെങ്കിൽ മാത്രമാണ് അത് ചുരുങ്ങുകയും, ക്വാളിറ്റി കുറഞ്ഞ നെറ്റാണെങ്കിൽ അത് കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ ഒരു എൺപത് ശതമാനം വരെ ചുരുങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ട്. നല്ല നെറ്റുകൾ അങ്ങനെ ചുരുങ്ങത്തില്ല. അത് കാരണമാണ് രണ്ടാമത് ഹെർണിയ വരാനുള്ള ചാൻസ് വരുന്നത് ആ ഏരിയയിൽ. അല്ലാതെ നമ്മൾ ഒരു നല്ല നെറ്റ്, വലിയ സൈസിലുള്ള നെറ്റും കൂടിയ നെറ്റുമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരിക്കലും ആ സ്ഥലത്തിന് ഹെർണിയ വരില്ല. ആ നെറ്റ് കവറപ്പ് ചെയ്ത് കിട്ടാത്ത ഏരിയയിൽ ഹെർണിയ വരാം, അതൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം. കാരണം നമുക്ക് ഡിഫക്റ്റ് ഉള്ള സ്ഥലം നോക്കിയിട്ടാണ് നെറ്റ് വയ്ക്കുന്നത്. ആ ഡിഫക്റ്റ് ഉള്ള സ്ഥലത്തിൽ നിന്നും കുറച്ചുകൂടെ വലുത് വയ്ക്കും. അതായത് ഒരു രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ ഡിഫക്റ്റാണ് വരുന്നെങ്കിൽ പത്ത് സെൻറ്റിമീറ്ററിൻ്റെ നെറ്റ് വയ്ക്കും ഡയമീറ്റർ. അതായത് ഈ രണ്ടിൻ്റെ ഒരു സൈഡ് അഞ്ച് സെൻറ്റിമീറ്റർ പോകും, മറ്റേ സൈഡ് അഞ്ച് പോകും. അപ്പോൾ എന്തായാലും അത്രയും പത്ത് സെൻറ്റിമീറ്ററോളം ഒരിക്കലും ഹെർണിയ വരാൻ പാടില്ല. മിക്കതും ഇപ്പോൾ നമുക്ക് ഓപ്പൺ പണ്ട് കാലത്ത് ചെയ്ത സർജറീസ് ഉണ്ട്, ഓപ്പൺ നെറ്റ് ഉപയോഗിക്കാതെ ചെയ്തതിൽ റിക്കറൻസ് വരുന്നതുണ്ട്. അതിൽ മിക്കതും എല്ലാം കീ ഹോളിൽ തന്നെയാണ് രണ്ടാമത് ചെയ്ത് സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അതിലാകെയുള്ള കാര്യം നല്ല നെറ്റ് ഉപയോഗിക്കുക, വലിയ സൈസ് നെറ്റ് ഉപയോഗിക്കുക. ക്വാളിറ്റി കുറഞ്ഞ നെറ്റുകളാണെങ്കിൽ അത് ചുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അത് ക്വാളിറ്റി കുറഞ്ഞ നെറ്റ് എന്ന് പറയുമ്പോൾ വിലയും കുറവായിരിക്കും, അതിൻ്റെ പല കാരണങ്ങൾ ഉണ്ട്. അതുകൊണ്ട് അതെപ്പോഴും എവിടെ സർജറി ചെയ്താലും നല്ല നെറ്റ് ഉപയോഗിക്കുക എന്നുള്ളത് നിങ്ങൾ ഒരു അതിനൊരു മുൻഗണന കൊടുക്കണം. അതൊന്ന്. പിന്നെ വേറെ വേറൊരു കാര്യം, ഹെർണിയ വന്നു കഴിഞ്ഞാൽ അത് സർജറിയിലൂടെ മാത്രമേ അത് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത ഒരു patient, she is a young lady, twenty six ഇയേഴ്സാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞു, അംബ്ലിക്കസിൻ്റെ അവിടെ തള്ളലുണ്ടായിരുന്നു. ഫ്രണ്ട്സ് പറഞ്ഞു എക്സസൈസ് ചെയ്താൽ മതി, എക്സസൈസ് ചെയ്ത് മസിൽ സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ ഹെർണിയ കുറഞ്ഞുകൊള്ളും. ഒരിക്കലുമില്ല. മസിലിലെ വീക്ക്നെസ് മൊത്തത്തോടെ ആ ഒരു ഡിഫക്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ it's A defect, ആ ഡിഫക്റ്റ് വഴിയാണ് കുടൽ തള്ളി വരുന്നത്. എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിഫക്റ്റ് ഒഴിച്ച് ബാക്കിയുള്ള സ്ഥലം സ്ട്രെങ്തൻ ആവും. ബാക്കിയുള്ള സ്ഥലം സ്ട്രെങ്തൻ ആവുമ്പോൾ ഈ ഹോളിൽ കൂടെ വരുന്ന അവയവങ്ങൾ കുറച്ച് ടൈറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഈ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ഏതെങ്കിലും കയറി കുരുങ്ങാം. ഒരിക്കലും എക്സസൈസിലൂടെ നിങ്ങൾക്ക് ഹെർണിയ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഹെർണിയ വരുന്നതിന് മുമ്പേ എക്സസൈസ് ചെയ്ത് ബോഡിയൊക്കെ സ്ട്രെങ്തൻ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് ഹെർണിയ വരുന്ന ചാൻസ് കുറവാണ്. എന്നാലും എക്സസൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സിൻ്റെയോ അവർക്ക് ഹെർണിയ വരില്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒത്തിരി കേസുകൾ ഞാൻ ചെയ്യുന്നതിൽ എക്സസൈസ് ചെയ്യുന്നവരും ബോഡി അല്ലാതെ ഫിറ്റായിട്ടുള്ളവരിലും തന്നെയാണ് ഹെർണിയ കാണുന്നത്. Because it's A ഒരു ഡിഫക്റ്റ്, ആ ഡിഫക്റ്റിൽ വഴി വരും, ബാക്കിയുള്ള സ്ഥലം പെർഫെക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് എക്സസൈസിലൂടെ നിങ്ങൾക്ക് ഇതിനെ പ്രിവെൻറ്റ് പ്രിവെൻ്റ് അല്ല, ഇതിന് ഇതൊരു സൊല്യൂഷൻ അല്ല, അതെപ്പോഴും ഓർത്തോളണം. ഒത്തിരി കേസുകൾ ഇപ്പം ഞാനത് കാണുന്നത് ഇതേപോലെ ഫ്രണ്ട്സും ബാക്കിയുള്ളവരും പറയും എക്സസൈസ് ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞ് അത് ഒബ്സ്ട്രക്റ്റഡായി കുരുങ്ങി വരുന്നു. അത് ഞാൻ ഈ പറഞ്ഞ പോലെ സിമ്പിളായിട്ടുള്ള രീതിയിൽ കുടലിനെ തിരിച്ചകത്ത് വെക്കാൻ പറ്റത്തില്ല, അത് കുരുങ്ങി ഓൾറെഡി കുടൽ വരെ ജീർണിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഇതെടുക്കല്ലേ, വേറെ ഒരു മാർഗത്തിലൂടെ നമുക്ക് ഹെർണിയ മരുന്ന് കഴിച്ചോ എക്സസൈസിലോ കുറയ്ക്കാൻ പറ്റത്തില്ല. സർജറിയിലൂടെ തന്നെയാണ് ചെയ്യുന്നത്. അതും നമ്മൾ കീ ഹോളിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കീ ഹോളിലാകുമ്പോൾ റെസ്റ്റ് വേണ്ട, സർജറി ചെയ്ത് രാവിലെ ചെയ്താൽ വൈകുന്നേരം വീട്ടിൽ പോകാം. ഓപ്പൺ സർജറിയെ പോലെ വലിയൊരു മുറിവ്, അതിൻ്റെ ഒരു പാട്, ഇൻഫെക്ഷൻ വരുമോ, ഇതൊന്നും നമുക്ക് ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഹെർണിയ ഒരു തള്ളൽ കണ്ടാൽ ഉടനെ സർജനെ കാണുക, നല്ലൊരു നെറ്റും വയ്ക്കുക, സർജറി ചെയ്ത് വീട്ടിൽ പോവുക, അതാണ് ഏറ്റവും നല്ലത്.